നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനു മുമ്പ് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു പേഴ്സണൽ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യണ വീഡിയോ കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ ബർത്ത്ഡേയുടെ ആ ഒരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, അന്ന് എനിക്ക് ചെയ്തിട്ടുള്ള ആ ഒരു കംപ്ലീറ്റ് ലുക്കും പിന്നെ അതിന് ഉപയോഗിച്ച കാര്യങ്ങളും അതിൻ്റെ ഓർണമെന്റ്സ്, ചപ്പൽസ്, അതുപോലെ തന്നെ ഹെയറിന് വേണ്ടിയിട്ട് അങ്ങനെ എല്ലാം കൂടിയിട്ട് മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം കൂടിയിട്ടുള്ള വീഡിയോ ആണ്, ഡ്രസ്സിൻ്റെ കാര്യങ്ങളും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ എന്താണെന്നറിയോ, എനിക്കിത് അന്ന് നന്നായിട്ട് തോന്നി കേട്ടോ. കാരണം എന്നും ചെയ്യണേക്കാളും ഭയങ്കര ലൈറ്റായിട്ടും ഭയങ്കര നീറ്റായിട്ടും ഒക്കെ. അതുപോലെ എനിക്ക് ഫോട്ടോസ് ആണെങ്കിലും അതെ, ഞാൻ വലിയ ആർഭാടായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചെയ്തത് രണ്ട് മൂന്ന് കാര്യങ്ങൾ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടോ. എനിക്ക് തോന്നിയതാണ്, എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല. പക്ഷെ വല്ലാണ്ട് ആർഭാടല്ലാണ്ടും സ്കിൻ ഫേസ് നല്ലൊരു ഗ്ലോയിങ് ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ എനിക്ക് നന്നായി തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആക്സസറീസ് ആണെങ്കിലും ഒക്കെ ഹെയറിൻ്റെ ആണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കുറച്ച് പേര് എന്നോട് സ്ട്രൈറ്റ് ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഹെയറിൻ്റെ കാര്യങ്ങളും പിന്നെ എനിക്ക് ഒരു കമൻറ്റ് വന്നു, ഒന്നല്ല രണ്ട് മൂന്ന് കമൻറ്റ് പിന്നെ ഇൻസ്റ്റഗ്രാമിൽ വന്നിരുന്നു കേട്ടോ, ഈ ഒരു ലുക്ക് റീക്രിയേറ്റ് ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പോൾ തന്നെയാണ് ചെയ്യണത്. പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ, അതായത് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ മേക്കപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ചപ്പൽ, അതുപോലെ ആക്സസറീസ്, അതുപോലെ തന്നെ ഹെയറിന് വേണ്ടിയിട്ടുള്ളത് എല്ലാം കൂടിയിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം ഉണ്ടാവും, എന്തായാലും ലോങ് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും ആദ്യം നെയിൽ പോളിഷിന് തുടങ്ങാം. ഞാനപ്പോൾ ഇത് ഷാംപൂറിൻ്റെ നെയിൽ പോളിഷാണ്. മൂന്നെണ്ണം ഇങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സെറ്റായിട്ട് കോംബോ ആയിട്ടാണ് തോന്നുന്നു. ഞാൻ നോക്കിയിട്ട് ഞാൻ ലിങ്ക് വെക്കാം കേട്ടോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇട്ടു. അപ്പോൾ ഇതൊരുമാതിരി കാക്ക മാന്തിയ പോലെ ആയി. അതായത് ഓൾറെഡി ഞാൻ ഫംഗ്ഷൻ ഇട്ടിട്ട് കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടി ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ഷെയ്ഡ് കാണാൻ വേണ്ടിയിട്ട് ഇട്ടപ്പോൾ പകുതി കട്ടയ്ക്കും കട്ട പിടിച്ചിട്ടും പകുതി ഇങ്ങനെ സ്മൂത്തായിട്ടൊക്കെ നിന്നു. അതായത് ആ മുന്നുണ്ടായിരുന്നത് കളയാണ്ട് ഇട്ടിട്ടേ. അപ്പൊ ഇതാണ് അതിന്റെ ഒരു കളർ മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഇട്ടതാകെ ഒരു എന്താ പറയുക, ഇട്ടത് ഭയങ്കര മോശമായി. അപ്പോൾ ഇതാണ് മൂന്നെണ്ണം നല്ല ഷെയ്ഡുകളാണ്. അതിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഷെയ്ഡ് ഇതാട്ടോ. ഇത് ഷെയ്ഡ് ഉണ്ടോ നമ്പർ ഉണ്ടോന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഷാംപൂറിന്റെ ജെൽ ഇഫക്റ്റ് നെയിൽ ലാക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. കണ്ടില്ലേ, സംഭവം നല്ല കളറുകളാണ്. നമുക്കൊരു ഒരു ചെറിയൊരു ഗ്ലോസി ഉണ്ട്, എന്നാൽ നമുക്ക് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ഷെയ്ഡാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ലിങ്ക് ഞാൻ വെക്കാം. ഇനി നമുക്ക് മേക്കപ്പ് ആണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ലെൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പോൾ ലെൻസ് വന്നിട്ട് ഇത് ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. ഇത് വന്നിട്ടൊരു എന്താ പറയാ, എനിക്ക് ആ കളറ് ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ലിങ്ക് വെക്കാം. ഇത് നമുക്ക് ആറു മാസം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ലെൻസാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു ലൈറ്റ് ഗ്രീനോ ബ്ലൂ അങ്ങനെ എന്തൊരു grey grey okay grey light grey include ആ ഒരു കൈൻഡ് ഓഫ് കളറാട്ടോ നമുക്ക്. അപ്പം ഞാൻ എന്തായാലും ഇത് ഇടാൻ പോവാണ്. ഇപ്പോഴും ലെൻസ് ഞാൻ എപ്പോഴും ഇടാറില്ല, പക്ഷെ ലെൻസ് ഇട്ട് എനിക്കധികം ശീലമില്ല എന്നാണ് പറയാ പറയേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ചെയ്യാത്തത് കൊണ്ടും പിന്നെ എൻ്റെ കയ്യിലുണ്ടെങ്കിലും ലെൻസ് ഇടാൻ എനിക്ക് കുറച്ച് പണിയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഇടാട്ടോ. ഇതാണ് നമ്മുടെ ലെൻസ്. അപ്പോൾ ഈ കളറാട്ടോ എൻ്റെ ലെൻസ്. എൻ്റെ കണ്ണിൽ നിന്ന് കുടുകൂടാന്ന് വെള്ളം വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ലെൻസ് ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഇടും. അതായത് ഇപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ലെൻസ്. രാവിലെ മീൻസ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണേ, ഉച്ചയ്ക്കത്തെ ഫുഡ് നമുക്ക് വന്നില്ല, അതിന് മുന്നേ ഞാൻ ലെൻസ് ഇട്ട് വെച്ചു. കാരണം എൻ്റെ കണ്ണെന്ന് പറഞ്ഞാൽ കരഞ്ഞ് അല്ലെങ്കിൽ കണ്ണിൽ വെള്ളം വന്നാൽ ഈ തടണ്ടല്ലോ നല്ലോണം വീർക്കും. ഇപ്പം ഞാൻ ഇടാഞ്ഞത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ഇട്ട് ഇടേണ്ടത് ഏതാണെന്നൊക്കെ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് മുന്നേ ഇട്ടിട്ട് വരാഞ്ഞത്. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് ബാക്കി ശേഷം പറയാം. ഞാൻ ഓൾറെഡി എൻ്റെ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്, ലിപ് ബാം ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സിറങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്, അതേപോലെ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണത് ഇതേ നമ്മുടെ സൺക്രീമാണ്. ഇത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കീറിയിട്ട് ഇത് ഇങ്ങനെയായിട്ടോ. ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഉണ്ട്. അപ്പം ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിത് വേസ്റ്റ് ആക്കണ്ടെന്ന് ഓർത്തിട്ടേ ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമ്മുടെ നമ്മളെല്ലാം ചെയ്യണ തന്നെയല്ലേ ഇത്. ബാക്കി വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നമ്മൾ എത്ര ഇതാണെങ്കിലും യൂസ് ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ അത് ഞാൻ അങ്ങനെ ഇങ്ങനെ വെച്ചേക്കാം. എന്നിട്ട് ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ അടച്ചു വെച്ചതാട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ സൺക്രീം.
അപ്പോൾ ഈവനിങ്ങിൽ സൺക്രീം ഇട്ടത് ഫേസിന് ആ ഒരു ഗ്ലാസ് സ്കിൻ മാതിരി തോന്നിക്കാനാട്ടോ. ഞാനല്ലാണ്ട് ഈവനിങ് ആണ്, അപ്പോൾ അതുകൊണ്ട് സൺക്രീം അങ്ങനെ ഇടലില്ല, പക്ഷെ ഇതിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്കിന്നൊരു ഇതായിട്ട് വരും, അതായത് ഒരു ഗ്ലോ മാതിരി കണ്ടില്ലേ. അപ്പം നമ്മൾ അത് ഇട്ട് കൊടുത്തു. ഇതാണ് സെക്കൻഡ് ചെയ്യണത്. ഇനി പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിന് മുമ്പ് ഞാൻ നമ്മുടെ ഹുഡ ബ്യൂട്ടി ഇല്ലേ, ഹുഡ ബ്യൂട്ടിയുടെ എന്താ പറയുക പ്രൊഡക്ട്സ് എനിക്ക് ഉപയോഗിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ റേറ്റ് കാരണം ഒക്കത്തിനൊരു തൗസൻഡിനൊക്കെ മുകളിൽ ടു തൗസൻഡിന് മുകളിൽ അങ്ങനെയൊക്കെ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഫോൺ വെച്ചിട്ടുണ്ടാക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക ഇങ്ങനെ മടി മടിച്ച് നിൽക്കായിരുന്നു, വേണ്ട. പക്ഷെ റിവ്യൂ ചെയ്യണമെന്നൊക്കെ ഉണ്ട്, കാരണം നല്ല പറയണ എല്ലാവരും നല്ലതാ നല്ലതാന്ന് പറയണുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ലിപ്സ്റ്റിക് ഭ്രാന്ത് കൂടുതലുള്ളത് കാരണം ഞാൻ വിചാരിച്ചു ഈ പരിപാടിക്ക് വേണ്ടി ഹുഡ ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക് ഒരെണ്ണം മേടിക്കാം. അങ്ങനെ ഞാൻ ഒരെണ്ണം മേടിച്ചു. അത് വലിയ കുഴപ്പമില്ല, ന്യൂഡ് ഷെയ്ഡാട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക് മേടിച്ചപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയതാണ് ഹുഡ ബ്യൂട്ടിയുടെ ഈ ഒരു സംഭവം. ഇതെന്താണെന്നറിയോ, ഇത് അവരുടെ ഫൗണ്ടേഷൻ്റെ ചെറിയൊരു സ്വാച്ചസ്, നമുക്ക് സ്വാച്ച് ചെയ്ത് നോക്കാനായിട്ടുള്ള ഇതിൻ്റെ ഉള്ളിലുണ്ട് ഫൗണ്ടേഷൻ കണ്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് എനിക്ക് പറ്റണത് ഏതാന്നുള്ളതേ. അപ്പോൾ ഈ ഷെയ്ഡും ഈ ഷെയ്ഡും ഈ ഷെയ്ഡും എനിക്ക് താല്പര്യം, ഇത് രണ്ടിലും ഏതെങ്കിലും ഒരെണ്ണമാണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡാട്ടോ എനിക്ക് നന്നായിട്ട് തോന്നിയത്. ലൈറ്റ് മീഡിയം ലാറ്റെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. പിന്നെ നല്ലൊരു നല്ലൊരു സ്മൂത്തനിങ് കവറേജ് ഒക്കെ തോന്നി. അപ്പൊ ഞാൻ ഓർത്തു പൈസ കൂട്ടി വെച്ചിട്ട് ഞാൻ ഈ ഒരു സംഭവം മേടിച്ചു. അപ്പൊ അതാണ് ഒന്നാമത് യൂസ് ചെയ്തത്. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ് എനിക്കറിയാം. ഇത് ഹുഡ ബ്യൂട്ടിയുടെ ആ ഒരു ഫൗണ്ടേഷൻ. പിന്നെ യൂസ് ചെയ്ത് എൽഫിന്റെ, ഇത് ഭയങ്കര സംഭവമാട്ടോ. ഇത് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ ഒരു നല്ലൊരു ഗ്ലോ ഫേസിൽ കാണണ്ടല്ലോ. ഇത് വന്നിട്ട് എൽഫിന്റെ ഹലോ ഗ്ലോ ലിക്വിഡ് ഫിൽറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു glow booster for radiant skin അങ്ങനെ പറഞ്ഞിട്ടൊരു സംഭവമാണ്. ഇത് ഞാൻ ഇടുമ്പോൾ ഇട്ടിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഈ ഒരു സംഭവമാണ് ഞാൻ ആദ്യം ഇട്ടത്, ഈ ഫൗണ്ടേഷനാണ്. അപ്പൊ നമുക്കത് ഇട്ട് കൊടുക്കാം. ഫൗണ്ടേഷൻ ഞാൻ ഇതാണ് കേട്ടോ, ഇതാണ് ഫൗണ്ടേഷൻ. വളരെ ലൈറ്റ് ആയിട്ടുള്ള മേക്കപ്പ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, കുറച്ചെടുത്തിട്ടുള്ളൂ.
ഇത് വന്നിട്ട് നമുക്ക് ഹൈ കവറേജ് ആണ്. ഞാനൊക്കെ ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ എന്തെങ്കിലും നമുക്ക് വിവാഹം അങ്ങനെ വലിയ വലിയ അത്യാവശ്യം നല്ല ഫങ്ഷൻസ് ഇല്ല, അതിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, കാരണം റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയതാ. സ്കിന്നൊക്കെ നല്ല ഫ്ലോലെസ് ആണ്, അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ഫിനിഷാണ്. കേക്ക് ആവാണ്ട് പാച്ച് ആവാണ്ട് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഹുഡ ബ്യൂട്ടിയുടെ ഈ ഒരു ഈ ഒരു ഫൗണ്ടേഷൻ.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു. വല്ലാണ്ട് അങ്ങനെ ഓവറായിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നല്ലൊരു സ്മൂത്ത് ഫിനിഷും ഉണ്ട്. നമുക്കങ്ങനെ കേക്കി ആയിട്ടൊന്നും ഇരിക്കണില്ല. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഭയങ്കര നല്ല നാച്ചുറലായിട്ട് തോന്നും. ഇനി ചെയ്തതാണ് ഇത് എൽഫിൻ്റെ ഈ ഒരു സംഭവം. ഇത് നമുക്ക് ഫൗണ്ടേഷനൊക്കെ എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഒരു ഗ്ലോ ഉണ്ടല്ലോ, ആ ഗ്ലോക്ക് വേണ്ടിയിട്ട് നല്ലതാണ്. നമ്മുടെ നല്ലൊരു നല്ലൊരു ഫിനിഷും നല്ലൊരു കണ്ട ചീക്സ് ഒക്കെ നിൽക്കണ ആ ഒരു ഫിനിഷ് കിട്ടും. നമ്മുടെ ഇവിടുത്തെ ബോണില്ലേ, ആ ഒരു ബ്യൂട്ടി ബോൺ അവിടെയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവസാനം ഇട്ട് കൊടുത്തേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ഞാൻ ഒന്നും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് മേക്കപ്പ് ഒന്നുമില്ലെങ്കിലും ഇപ്പൊ ഫേസിൽ നമുക്ക് വേറെ പാടുകളോ കുരുവൊന്നും ഇല്ലെങ്കിൽ അതൊന്നും മറക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ജസ്റ്റ് ഒരു നാച്ചുറൽ ഗ്ലോക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. അടിപൊളിയാണ്, നന്നായിട്ട് വർക്കാവുന്നതാണ്. അതുപോലെ മേക്കപ്പ് ഇഷ്ടമില്ലാത്തവർക്കും ഒക്കെ നല്ലതാണ്. ഇതിന് അത്യാവശ്യം തൗസൻഡിനേക്കാൾ മുകളിലുണ്ട് റേറ്റ്. പക്ഷെ സംഭവം വലിയ കുഴ നല്ലതാട്ടോ. നമുക്കിങ്ങനെ മേക്കപ്പ് വല്ലാണ്ട് ഇടണമെന്നൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നല്ലതാണ്, നല്ലൊരു ഗ്ലോ ഉണ്ട്. അടുത്തത് ചെയ്തത് ഐബ്രോ ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പാക്കിന്റെ ഐബ്രോ ഡിഫൈനർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നല്ലതാട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തത്.
നമ്മുടെ ഐബ്രോസ് നന്നായിട്ട് ഫില്ലായി നല്ല നല്ലൊരു ഫിനിഷൊക്കെ ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു എന്താണ് എന്താ പറയുക ഐബ്രോ സെറ്റാണ് കേട്ടോ ഈ പാക്കിൻ്റെ. ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. നല്ല പ്രൊഡക്റ്റ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. നമുക്ക് ഐബ്രോ നമുക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും.
നെക്സ്റ്റ് ചെയ്തത് നമ്മുടെ ഐഷാഡോ ആണ്. അപ്പോൾ നമുക്കൊരു നൈറ്റ് നമ്മുടെ ഇവന്റ് അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു തിളക്കമുള്ള ഐഷാഡോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാനത് നമ്മുടെ ഡ്രസ്സിന് കുറച്ച് മാച്ച് ആയിട്ടുള്ള കളറാട്ടോ. അപ്പോൾ ഇത് എൽഫിൻ്റെ ഒരു ചെറിയൊരു കുട്ടി മിനി ഐഷാഡോ പാലറ്റാണ്. അപ്പോൾ അതിൽ ഇതാ ഈ ഒരു ഷെയ്ഡാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു എന്താ പറയുക അടിപൊളിയായിട്ടുള്ളൊരു മസ്കാരയാണ്. ഇത് വന്നിട്ട് ടു ഫേസിൻ്റെ ആണ്. ടു ഫേസിൻ്റെ ബെറ്റർ ദാൻ സെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ പ്രൂഫ് മസ്കാരയാണ്. ഇത് സൂപ്പറാണ്. നമുക്ക് വേറെ ലാഷസിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ അത് വെച്ചാൽ ഇട്ടാൽ.
ഈ ഒരു മസ്കാര എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനെ നല്ലോണം വിടർന്ന് നിൽക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നല്ല രീതിക്ക് തന്നെ വോള്യം തോന്നിക്കും കേട്ടോ. നല്ലൊരു മസ്കാരയാണ്, റേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നല്ല ഫംഗ്ഷനൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ നോക്കാൻ പറ്റിയതാട്ടോ.
ഞാൻ പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ കോമ്പാക്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കണ്ണെഴുതിയിട്ടുണ്ടായിരുന്നില്ല, വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്കെന്തോ ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അത്യാവശ്യം റേറ്റ് ഉണ്ട്, എനിക്കറിയാം എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും നല്ലൊരു സ്മൂത്ത് ലുക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. കേക്കി ആയിട്ട് ഇരിക്കാതെ അവിടെ ഇവിടെ ഇങ്ങനെ പാച്ചൊന്നും ആവാണ്ട് നല്ല സ്മൂത്തായിട്ട് ഫേസ് ഇരിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് പിന്നെ അധികം വലിയ കാര്യങ്ങളൊന്നും എനിക്ക് അധികം ഇഷ്ടമില്ല. കോണ്ടോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ യൂസ് ചെയ്തത് ഈ മൂന്ന് ലിപ്സ്റ്റിക്ക് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം അത്യാവശ്യം നീണ്ടു നിൽക്കണം. അപ്പോൾ ഇതിൽ ഈ രണ്ടെണ്ണം നമുക്ക് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യണം. ഇത് വന്നിട്ട് നമ്മുടെ മേബിലിൻ്റെ സെൻസേഷണൽ എന്താ പറയുക ലിക്വിഡ് മാറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഷെയ്ഡ് ലെവൻ ആണ്, മെയ്ഡ് ഈസി നിങ്ങൾക്ക് അറിയണതല്ലേ. പിന്നെ ഇത് വന്നിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത് ലാക്മിയുടെ forever matte liquid lip colour. ഇത് ഷെയ്ഡ് വന്നിട്ട് ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞിട്ടുള്ളതും. ഇത് നമുക്ക് ഇതിൻ്റെ പേരൊക്കെ പോയിട്ട് ആക്ച്വലി ഇത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ഇത് നമ്മുടെ ഫേസസ് കാനഡയുടെ long stay liquid matte lipstick zero two rusty എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡും ഇത് രണ്ടും ന്യൂഡ് ഷെയ്ഡുകളാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് രണ്ടും ഇത് രണ്ടും ആദ്യം ഇതിട്ട് കൊടുത്തു, എന്നിട്ട് ഞാൻ അതിന് മുകളിൽ ഇത് രണ്ടും ആഡ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ദാ ഈ ഒരു ലിപ് എന്താ പറയുക എന്താ അതിന് പറയുക ലിപ് ബ്രഷ്, ആ ഒരു ലിപ് ലൈനർ ബ്രഷ് ബ്രഷ് വെച്ചിട്ട് ഇടണം കേട്ടോ. നല്ലൊരു ഇത് ലിപ് ലൈനർ. അപ്പോൾ വേറെ ആവശ്യമില്ല, ലിപ്സ്റ്റിക് തന്നെ ഇതിൽ നിന്ന് എടുത്തിട്ട് ഇത് ഇതുകൊണ്ട് എടുത്തിട്ട് വരച്ചിട്ടിടും.
മൂന്ന് ലിപ് കളറും കൂടിയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് ഇടുമ്പോൾ നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനി എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അത്രയും നല്ല കോമ്പിനേഷൻ ആയിരുന്നു. പിന്നെ ലോങ് ലാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. കുറേ നേരം മായാതെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി ഞാൻ ഈ രണ്ട് കളറും മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. പിന്നെ അന്ന് എനിക്ക് ഈ മേക്കപ്പ് ഒന്നും എടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നന്നാവാണെങ്കിൽ വീണ്ടും ഇടണം. അപ്പം എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഇടണേ കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഫുള്ളായിട്ട് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ലാസ്റ്റ് ചെയ്തത് ഈ ഒരു എന്താ പറയുക ഒരു സംഭവമല്ലേ, ഇതൊന്നും കൂടി ഒന്ന് ജസ്റ്റ് നമ്മുടെ ചീക്സിലും നോസിലും അതുപോലെ ഇവിടെ നെറ്റീമയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് പതുക്കനൊന്നത് ലിപ്സ്റ്റിക്ക് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് സെറ്റ് ആവും കേട്ടോ. അതായത് കുറച്ച് കഴിയുമ്പോൾ അതൊന്ന് ഇങ്ങനെ കളറൊന്ന് ഡിമ്മാവും, വല്ലാണ്ട് ബ്രൈറ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു അന്ന് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു മേക്കപ്പ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ബാക്കി കാര്യങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ട് പറയാം. അപ്പോൾ നമ്മളിതേ നമ്മുടെ ഡ്രസ്സ് ഇട്ടു. അപ്പോൾ ഈ ഒരു ഇതിന് നെക്ക് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്ക് നന്നായിട്ട് നമ്മളൊന്ന് എന്താ പറയുക, ആ ഒരു ഷെയ്ഡ് കറക്റ്റ് ആക്കണം. അപ്പം ഞാൻ ഈ ഡ്രസ്സ് ഇട്ടതിന് ശേഷം ഞാൻ നമ്മുടെ നെക്കിൽ കുറച്ചും കൂടി ഒന്ന് നമ്മുടെ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ട് തോന്നിയാലോ എന്നോർത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പറയാൻ പോണ കാര്യം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പുതിയൊരു സംഭവം മേടിച്ചു നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട്. ഇതാണ്. ഇതെന്താന്ന് ഞാൻ ഇതിലെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് പറയാം കേട്ടോ. എൻ്റെ ഇങ്ങനത്തെ ആക്സസറീസ് കുറവാണ്. എൻ്റെ മുടി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കണ കാരണം ഇതിൻ്റെ ആവശ്യം ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്രാവശ്യം മേടിച്ചത് നല്ലൊരു ഗ്ലോസി ആയിട്ട് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താ പറയുക, എൻ്റെ കയ്യിൽ ഉണ്ട് ഒരെണ്ണം, ഒന്ന് ഒരെണ്ണം സ്ട്രൈറ്റ് സ്ട്രൈറ്റ്നറും ഉണ്ട്. പിന്നെ ഒരു എന്താ പറയുക ചെറിയ നോബായിട്ടുള്ളതില്ല, നമുക്കിങ്ങനെ കേളൊക്കെ ചെയ്യാൻ പറ്റണം അങ്ങനത്തെ ഉണ്ട്. ഇതിപ്പോൾ മേടിച്ചതാണ്. ഇത് വന്നിട്ട് നമ്മുടെ ഫിലിപ്സിൻ്റെ hair straightener brush with care enhance technology എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. കെരാറ്റിൻ സെറാമിക് ക്രിസ്റ്റൽസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. ഇത് നമ്മൾ നമ്മുടെ കറണ്ടിൽ കുത്തുക, പ്ലഗ് കുത്തുക, എന്നിട്ട് നമ്മളിങ്ങനെ ചീകി കൊടുക്കുക. അപ്പോൾ ഇതാണ് നന്നായിട്ട് ജട കളഞ്ഞിട്ട് വേണം ചീകാനായിട്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് ജട കളഞ്ഞിട്ട് ഇത് വെച്ചിട്ടൊന്ന് ചീകി. അപ്പോൾ ഇത് ഞാൻ പ്ലഗ് ഒന്ന് ഇത് നമ്മൾ ഇതിങ്ങനെ നമുക്ക് ചൂട് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉള്ള സംഗതികൾ ഇതിലുണ്ട്, ചൂട് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റണത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ചീകി കൊടുക്കുകയാണ് ചെയ്യണം. അപ്പോൾ എനിക്ക് ചേട്ടനാട്ടോ ഒന്ന് ചീകിയെന്ന് ജസ്റ്റ് ഇങ്ങനെ ചീകി കൊടുത്തു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു മുടിയിൽ തിളക്കം പോലെ എടുക്കും. ഓൾറെഡി എൻ്റെ മുടി നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം അങ്ങനെ കുഴപ്പമില്ലാണ്ട് സിൽക്കി ആയിട്ടൊക്കെ എടുക്കണേ. എന്നാലും വെറുതെ ഒരു രസത്തിന്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ ചീർപ്പിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഇതുണ്ടല്ലോ നമ്മുടെ പല്ലുകളും മുള്ളുകളും അത് ഭയങ്കര കട്ടിയ തലേമ അങ്ങനെ പട്ടേ പട്ടേന്ന് അടിക്കണ മാതിരി തോന്നും. അപ്പോൾ നമ്മൾ ഞാൻ ചീകി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പറയാൻ പോണത് ആക്സസറീസ് ആട്ടോ. അപ്പോൾ ഞാൻ rose gold full rose gold ആവാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റോസ് ഗോൾഡിൻ്റെ ബ്രേസ്ലെറ്റ്, റോസ് ഗോൾഡിൻ്റെ എന്താ പറയുക റിങ് ഇയറിങ്സ്, റോസ് ഗോൾഡിൻ്റെ റിങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇട്ടില്ലെങ്കിൽ നാണക്കേടായിട്ട്. പിന്നെ റോസ് ഗോൾഡിൻ്റെ നമ്മുടെ ഹെയറിൻ്റെ ഒരു ക്ലിപ്പ്. അപ്പോൾ അത് നമുക്ക് ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ഹെയർ ഹെയർ ക്ലിപ്പാട്ടോ. നമ്മുടെ മുടിയിൽ ഇങ്ങനെ ചന്ദ്രൻ ഇരിക്കണ മാതിരി തോന്നും. ഇതാ ഇതിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ മുടി ജസ്റ്റ് കുറച്ചെടുത്തിട്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്ത മുടിയില്ല, അത് കുറച്ചെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ടു കുറച്ച്, എന്നിട്ട് ഇത് മാത്രം ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഈ ഹെയർ ക്ലിപ്പ് ഇങ്ങനെ കുത്തി കൊടുത്തു. അങ്ങനെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ പോവാണ്ട്. നല്ലൊരു ഇതായിട്ട് നല്ല ചന്ദ്രൻ ഇരിക്കണ മാതിരി, ഒരു പകുതി ചന്ദ്രക്കല്ലിരിക്കണ മാതിരി കേട്ടത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ ഫ്രീ ആയിട്ട് ഇടുക ചെയ്തത്. ജസ്റ്റ് ഞാനൊന്ന് പൊന്തിച്ചു കൊടുത്തു കേട്ടോ ഈ ഒരു ഈ ഒരു പോർഷൻ. അപ്പോൾ ഈ ഒരു സംഭവം കുട്ടികൾക്ക് വേണമെങ്കിൽ വാങ്ങി വെക്കും, വലിയവർക്കും ഉപയോഗിക്കാം കുട്ടികൾക്കും ഉപയോഗിക്കാം കേട്ടോ. നല്ല രസമായിട്ട് കിടക്കും. ഇങ്ങനെ ഗൗണൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇനി നെക്സ്റ്റ് നമ്മൾ കമ്മലാണ്. കമ്മൽ ഞാൻ റോസ് ഗോൾഡിൻ്റെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കമ്മലാട്ടോ, റോസ് ഗോൾഡാണ്. ഇങ്ങനെ ഹാങ്ങിങ് മാതിരി. കമ്മൽ കുറച്ച് ഞാൻ ഹെവി ആയിട്ട് എടുത്തപ്പോൾ ഞാൻ കഴുത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് സെറ്റ്. പിന്നെ ബ്രേസ്ലെറ്റ് കൈമയ്ക്ക് നമ്മൾ റോസ് ഗോൾഡ് തന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏതാട്ടോ, അതെനിക്ക് അമ്മയാണ് ഇട്ടന്നത്. തന്നെ ഇടാൻ ഇത്തിരി പണിയുണ്ട്, അത് കാരണം ഇതിനൊരു ലോക്കൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ബ്രേസ്ലെറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇത് കണ്ടില്ലേ. പിന്നെ ഞാൻ നമ്മുടെ റിങ് കാണിച്ചു തരാൻ മടിയാന്ന് പറഞ്ഞത്, നാണക്കേടുകൊണ്ട് ഇട്ടില്ല എന്ന് പറഞ്ഞത് അറിയോ, ഞാൻ ഈ ഡ്രസ്സിൻ്റെ കളറ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ നമ്മുടെ ഓർണമെന്റ്സ് ഒക്കെ ഓൺലൈൻ വഴിയാണ് മേടിച്ചത്. അപ്പോൾ ഓർഡർ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് തലേ ദിവസം വരെ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഒന്ന് മാറ്റാനുള്ള ടൈമില്ല. ഞാൻ നോക്കിയപ്പോൾ അപ്പോൾ കണ്ടപ്പോൾ ഇത്രയും വലുതാന്ന് വിചാരിച്ചില്ല. പക്ഷെ സംഭവം വന്നപ്പോൾ ഒരു ഭയങ്കര വലുത് റോസ് ഗോൾഡ് തന്നെയാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതൊരെണ്ണം, പിന്നെ ദേ ഇതൊരെണ്ണം, ഇത് ഒന്നൊന്നര ആയിപ്പോയി. ഇതെനിക്ക് ഭയങ്കര വലുതായിപ്പോയി. ഞാൻ ചെറുതാന്നാ വിചാരിച്ചത്, പക്ഷെ ഇത് ഭയങ്കര വലുത്. ഇത് ദേ ഇങ്ങനെ ഇടാൻ കേട്ടോ. അപ്പോൾ ചെരുപ്പ് വന്നിട്ട് ഞങ്ങള് നോർമലായിട്ടൊരു കടയിൽ നിന്ന് എടുത്തതാണ്. ഇതാ ഈ ഒരു കളറൻസ് പോലെ. പിന്നെ കുറച്ച് ഹീലുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തപ്പോൾ അവർ കുറച്ച് ഹീല് ഹീൽസ് ഞാൻ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അതനുസരിച്ചിട്ട് ഇട്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ വല്ലാണ്ട് ഹീൽസ് ഇടാറില്ല. ഞാൻ എപ്പോഴും എനിക്ക് ഫ്ലാറ്റ് ചെരുപ്പുകൾ ഇഷ്ടം. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഹീലുള്ളത് ചെറുതായിട്ട് ഒരെണ്ണം എടുത്തു. അപ്പോൾ അതാണ് ചപ്പല്. പിന്നെ ചെരുപ്പെടുത്തപ്പോൾ ഞാൻ ഫാൻസി ടൈപ്പ് ഒന്നും എടുക്കില്ല എന്ന് വിചാരിച്ചിരുന്നു. കാരണം ഞാൻ ഒന്നും ഇടില്ല, ഇടാണ്ട് വെറുതെ നമ്മൾ പൈസ ചിലവാക്കിയിട്ട് ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇട്ടിട്ട് പിന്നെ ഇടാം അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഡ്രസ്സാണെങ്കിലും അത് നമുക്ക് പുറത്തേക്കും വേറെ പരിപാടിക്കും ഇടാൻ പറ്റണ പോലത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരൊറ്റ ഫംഗ്ഷന് ഉപയോഗിച്ചിട്ട് അങ്ങനെ തന്നെ അത് പറ്റില്ല, അല്ലെങ്കിൽ എടുത്തേക്കുക, അല്ലെങ്കിൽ അത് പിന്നെ ഇടാണ്ടിരിക്കുക, അങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ട. എല്ലാതും നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റണം. ഇപ്പം അമ്മുവിൻ്റെ ഡ്രസ്സാണെങ്കിലും അതെ, ഉണ്ണിയുടെ ഡ്രസ്സാണെങ്കിലും അതൊക്കെ നമുക്ക് പുറത്തേക്കാണെങ്കിലും ഇടാൻ പറ്റും. നല്ല കംഫർട്ടബിളാണ്. പിന്നെ നമുക്ക് വലിയ അങ്ങനെ നമുക്ക് ഇടാൻ പുറത്തേക്ക് പോകുമ്പോൾ ഒരു നാണക്കേട് തോന്നാത്ത രീതിയിലുള്ള ഡ്രസ്സുകളാണ് നോർമലായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പോകുമ്പോഴും ഇടാം. അപ്പോൾ അങ്ങനത്തെ ആട്ടോ. അപ്പോൾ ചെരുപ്പാണെങ്കിലും അതെ, നമുക്ക് വേറെ പുറത്തേക്കാണെങ്കിലും ഇടാൻ പറ്റുന്ന ടൈപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. വല്ല ഫാൻസി ടൈപ്പൊന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
നന്നായിന്ന് പറഞ്ഞു. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഈ ലെൻസ് ഇട്ടിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാലത്ത് തന്നെ ഇട്ടാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പിട്ടത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ എനിക്കറിയാം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകളാണ്, പക്ഷേ ഞാനൊരു ഫംഗ്ഷന് വേണ്ടി ആയതുകൊണ്ട്, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടി ആയതുകൊണ്ടും എനിക്ക് ഇനി അങ്ങനെ ചെയ്യാൻ പറ്റുമോ ദൈവ ദൈവം നമുക്ക് അതിനുള്ള അവസരം തരുമെന്ന് അറിയില്ല. പക്ഷെ ഇപ്പോൾ ഒരു അവസരം കിട്ടി, അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഒരുങ്ങി, അത്രേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ലിങ്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഫസ്റ്റ് കമൻറ്റിലും ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.